ഷാനിക്ക, ഷാനിക്കാക്ക് എന്താ തോന്നുന്നത് ഞാൻ എന്ത് ഗിഫ്റ്റാ വാങ്ങിയിട്ടുള്ളത്?
ക്യാമറ. ഡയമണ്ട് അടി. എന്റെ മോളെ.
എന്താണ് ഷാനിക്ക?
ഇന്ന് മാർച്ച് മൂന്ന് ഞങ്ങളുടെ ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി ആണ്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ ആണിന്ന്. അപ്പൊ ഇന്നൊരു വെഡിങ് anniversary vlog കണ്ടാലോ? ഈ പ്രാവശ്യം ഷാനിക്കാക്ക് വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു gift കൊടുക്കുമ്പോൾ ഷാനിക്കാൻ്റെ ആ ഒരു റിയാക്ഷൻ കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. ഇങ്ങനൊരു gift ഷാനിക്ക് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഷാനിക്ക ഈ ഒരു gift കണ്ട ഉറപ്പായിട്ടും ഞെട്ടും, പിന്നെ ഒരുപാട് ഇഷ്ടമാവും. ഞാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് surprise കൊടുക്കാനും അവരെ ഹാപ്പി ആക്കാനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ അങ്ങനത്തെ ഒരാളാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇത് ആനിവേഴ്സറി പ്രമാണിച്ച് ഞങ്ങൾ പുറത്ത് ഡിന്നറിന് വന്നതാണ്. ഡിന്നറിന് വന്നതാണെങ്കിലും മൈൻഡ് മൊത്തം ഈ ഒരു gift ഞാൻ കൊടുക്കുന്നതും ഷാനിക്ക surprise ആവുന്നതും ഷാനിക്കാൻ്റെ റിയാക്ഷൻ കാണാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ ആയിരുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ബാംഗ്ലൂരിലുള്ള കസിപ്പു റെസ്റ്റോറൻറ്റിലാണ്. അങ്ങനെ ഇതാ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ gift പരസ്പരം കൈമാറി. അപ്പോൾ ഇങ്ങനൊരു gift ഷാനിക്ക എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ, ഷാനിക്ക ഷാനിക്കാൻ്റെ മനസ്സിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷാനിക്ക എന്ത് ഗിഫ്റ്റാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വരാം.
ഷാനിക്ക, ഷാനിക്കാക്ക് എന്താ തോന്നുന്നത് ഞാൻ എന്ത് ഗിഫ്റ്റാ വാങ്ങിയിട്ടുള്ളത്?
ക്യാമറ.
ആ,
ക്യാമറ അല്ല,
ക്യാമറയാണെന്നാ വിചാരിക്കുന്നത്?
അതെ.
പറ, വേറെ ആഗ്രഹമൊന്നുമില്ല?
ഇല്ല, പൊട്ടിച്ച് നോക്കിയിട്ട് പറയാം എന്താന്ന്.
വേണ്ട, ഇല്ല. ആഗ്രഹമുള്ള സാധനങ്ങൾ ഒന്നുകൂടി പറ, ഒരു ഓപ്ഷനും കൂടി പറ.
ക്യാമറയും ബൈക്കും വിട്ടിട്ട് പിന്നുള്ളത് ഡ്രോൺ ഉണ്ട്.
ആ,
ഡ്രോൺ അവരെ ഡ്രോണ്.
പക്ഷെ ഡ്രോണൊന്നും കൂട്ടിയാൽ കൂടാത്ത സാധനമാണ്, ഉപയോഗിക്കാനും പറ്റൂല.
പിന്നെ
പിന്നുള്ളത് ലാപ്പുണ്ട്, പക്ഷെ ലാപ്പ് വാങ്ങണമെന്നുണ്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും gift ഒന്നുകൂടി കൈമാറി the gift ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്.
ഇനി പൊട്ടിക്കട്ടെ, ഞാൻ ഫസ്റ്റ് പൊട്ടിക്കാം.
ഒന്നും കിട്ടൂല മോനെ.
അവന്റെ മെമ്മറി ഇപ്പൊ തീരും.
കവറൊക്കെ എന്താ വേണ്ട?
പ്ലാറ്റിനം
ഇല്ല,
ഏട്ടാ, അത് ഇവിടെ വെക്കണേട്ടാ.
ഇട്ടരണോ? അയറു എന്നോട് പറഞ്ഞിട്ട് എന്ത് സാധനം.
അവളെ നിർത്തി, അവളെ പറഞ്ഞു പഠിപ്പിച്ചിട്ട് പോയി.
ഓ സൂപ്പർ,
ഡയമണ്ട് അടി
thank you. കിട്ടിയ മുട്ട കുത്തിരുന്നിട്ട് ഇട്ടുതരണോ?
മൊട്ടൊന്നും കുത്താൻ പറ്റൂല.
നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ നീല നിലവേ.
അയ്യോ അത് വേണ്ട,
ആമസോന്റെ പെട്ടി പൊട്ടിച്ചിട്ടില്ല അങ്ങനെ.
ഇല്ല അത് വലിച്ചെറിഞ്ഞു.
ഒരു കത്രികയും കൂടി വേണമായിരുന്നു.
ഞാൻ ഷാനിക്കാനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിട്ട് വെച്ച വെട്ടിയ.
ഓക്കെ, അപ്പം ആദ്യത്തെ എക്സ്പെക്ടേഷൻ തെറ്റി. ഓക്കെ, സംഗതി കത്തി.
എന്താ സ്പീക്കറാ?
പറയില്ല, ഇല്ല, ഫ്യൂച്ചറിൽ ബാറ്ററി വരുന്നില്ല.
എന്റെ അമ്മേ.
കൈ വറക്കുണ്ടോ?
അവള് കടത്തി വെട്ടിളിയാ അതിന്. ഏ കൈ മാറ്റി ഇട്ടോ. അൺബോക്സ്.
നോക്കുക,
അല്ല അത്
ഏതാ നോക്കുക? M two M two M two ആണ് ഷാനിക്ക.
ആ എന്റെ മോളെ, ഇതൊന്നും വിദൂരതയിൽ പോലും ഇല്ലാത്ത സാധനമാണ്. ഇതുപോലൊന്ന് രണ്ടായിരത്തി പതിനാറിൽ അൺബോക്സ് ചെയ്തതാ. നീ കഴിഞ്ഞ ആഴ്ച ഞാൻ മറ്റേ അവിടെ പോയപ്പോ കമ്പനിയിൽ നിന്ന് വീഡിയോ അയച്ചപ്പോ ഫോട്ടോ അയച്ചപ്പോ തീരുമാനിച്ചാണോ?
ഏത്?
മാക്സ്പ്രസിൽ പോയപ്പോഴേ
ആ ഒന്നല്ല, ഞാൻ എത്രയോ കാലം മുമ്പ് ആഗ്രഹിച്ച് ഷാനിക്ക് അന്ന് ആ ലാപ്പ് തിരിച്ചു കൊടുത്തപ്പോ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഇവിടെ ഇനി എന്തെങ്കിലും കട്ട് ചെയ്യട്ടെ.
പോരെ എന്തെങ്കിലും.
എന്റെ അല്ല, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. മാറ മാറ മാറ. സ്മരണ വേണോ? സ്മരണ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഫ്രം Lubina Shanib.